നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവദ്ഗീത ഗീതാ രഹസ്യം അഞ്ചാം ഭാഗം. പരമാത്മാവു തന്നെയാണ് പരബ്രഹ്മം. ഈ ബ്രഹ്മത്തിന് രണ്ട് പ്രകൃതിയുണ്ട്. ഒന്ന് പരപ്രകൃതി, രണ്ട് അപരപ്രകൃതി. ചേതനാചേതനങ്ങളായ ഏതിനും കാരണം ഇവയാണ്. സൃഷ്ടിസ്ഥിതി സംഹാര കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, അതിന് സാക്ഷിത്വം വഹിക്കുന്നത് പരയാണ്. അവയെല്ലാം ചെയ്യുന്നത്, കാര്യങ്ങൾ നിവർത്തിക്കുന്നത് അപരപ്രകൃതിയാണ്. പരബ്രഹ്മമാണ്, പുരുഷനാണ്, സാക്ഷിയാണ്, നിയന്താവാണ്. അപരപ്രകൃതി മായയാണ്, ജഗത്താണ്. മായാക്ഷോഭത്താൽ സൃഷ്ടിയുടെ ആരംഭം മുതൽ ബ്രഹ്മാവായി സൃഷ്ടി നടത്തുന്നതും പ്രപഞ്ചരക്ഷ ചെയ്യുന്ന വിഷ്ണുവായി പാലനകർമ്മം നടത്തുന്നതും അന്ത്യകാലത്ത് മഹേശ്വര രൂപത്തിൽ നാശകാരണനായി പ്രപഞ്ചത്തെ നശിപ്പിക്കുന്നതും ഒരേ ഈശ്വരനാണ്, ഒരേ ശക്തിയാണ്. പ്രളയകാലത്ത് കാര്യങ്ങളായ എല്ലാ ഭൂതങ്ങളെയും ഈശ്വരന്റെ അപരപ്രകൃതിയിൽ ഒതുക്കി സർവവും ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്നു. അപ്പോഴും ബ്രഹ്മത്തിന് ഒരു മാറ്റവുമില്ല. ഒരിക്കലും മാറ്റമില്ലാത്ത വസ്തുവാണ് സത്ത്. അത് എന്നും എപ്പോഴും ഒരേ തരത്തിലായിരിക്കും. അപ്പോഴും ബ്രഹ്മത്തിന് ഒരു മാറ്റവുമില്ല. ഒരിക്കലും മാറ്റമില്ലാത്ത വസ്തുവാണ് സത്ത്. അത് എന്നും എപ്പോഴും ഒരേ തരത്തിലായിരിക്കും. അതായത് സർവക്ഷേത്രത്തിനും ഉണ്മ കൊടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രജ്ഞൻ ഭഗവാനാണ്. ക്ഷേത്രം ശരീരമാണ്, അതിന് ഉണ്മയില്ല. ക്ഷേത്രജ്ഞന്റെ സംബന്ധത്താൽ ഉണ്മയുണ്ടാകുന്നു. ആ ആത്മാവിന്റെ വേർപാടിൽ ഉണ്മ നശിക്കുന്നു. പിന്നെ ചലനമറ്റ ജഡവസ്തുവാണ്. ഈ ലോകത്തിന്റെ നിമിത്തകാരണവും കാര്യകാരണവും നിയാമകനും നിയന്താവും പ്രാണികൾക്കു കർമ്മഫലത്തെ വേർതിരിച്ചു കൊടുക്കുന്നവനും അച്ഛനാണെന്ന് പറയുന്നവർക്കെല്ലാം അച്ഛനായി നിൽക്കുന്ന പുരുഷനും ഒന്നു തന്നെ. കർമ്മഫലവും അതിനെ പോഷിപ്പിക്കുന്നവനും എല്ലാം കാണുന്ന സർവസാക്ഷിയും ദുഃഖത്തെ നിവർത്തിക്കുന്നവനും സർവത്തിന്റെയും ഉൽപ്പത്തി സ്ഥിതി ലയവുമെല്ലാം ഒന്നു തന്നെയാണ്. ആ ഒന്നാണ് പരമാത്മാ അല്ലെങ്കിൽ പരബ്രഹ്മം. ചുരുക്കി പറഞ്ഞാൽ സർവം ബ്രഹ്മം. ഏതൊരു വിവേകി ഈ തത്വം മനസ്സിലാക്കി ബ്രഹ്മാർപ്പണമായി സ്വകർമ്മത്താൽ നിസ്വാർത്ഥമായി ബ്രഹ്മപൂജ ചെയ്യുന്നുവോ അവൻ ബ്രഹ്മമായി തീരുന്നു. അവനു പിന്നെ ജന്മമില്ല, സംസാരമില്ല. സംസാരമോചനമാണ് മനുഷ്യജന്മ ലക്ഷ്യം. എന്നാൽ അവിവേകം കൊണ്ട് അജ്ഞാനം കൊണ്ട് ജീവൻ ഇത് മനസ്സിലാക്കുന്നില്ല. ജീവൻ മായയാൽ മൂടപ്പെട്ട്